കാൽവരി മൗണ്ട് ഹൈസ്കൂളിലെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി ദേവപ്രിയ ഷൈബു ഇപ്രാവശ്യം നടന്ന സ്കൂൾ ഒളിമ്പിക്സിൽ 38 വർഷക്കാലമായി ഭേദിക്കാതെ കിടക്കുകയെന്ന റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് 100 മീറ്റർ ഓട്ടത്തിൽ സബ് ജൂനിയർ ഗേൾസിൽ വിജയിക്കുകയും റെക്കോർഡ് തകർക്കുകയും ചെയ്ത ആ കുട്ടിയെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്, എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. കേരളത്തിലെ മലയോര മേഖലകളിൽ നിരവധിയായ കുട്ടികൾ അവരുടെ കഴിവ്, അവരുടെ പ്രതിഭ തെളിയിച്ചുകൊണ്ടാണ് ഓരോ സ്കൂൾ മേളയും കായികമായാലും മറ്റ് ഏത് തരത്തിലുള്ള മത്സരങ്ങളിലും അവരുടെ പ്രതിഭ തെളിയിച്ചുകൊണ്ടാണ് ഓരോന്നും അവസാനിക്കുന്നത്. ഇടുക്കിയുടെ മലയോര മേഖലയിൽ അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് കാൽവരി മൗണ്ട്. ഞാനിതിനിടെ ഒരു പരിപാടിക്ക് ആ പ്രദേശത്ത് വന്നപ്പോൾ കാൽവരി മൗണ്ട് അവിടെയുള്ള പ്രകൃതി രമണീയമായ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പോയിന്റ് കണ്ടതാണ്. മലമടക്കുകളിൽ കഠിനാധ്വാനം ചെയ്ത് നല്ല പരിശീലനം നേടി നമ്മുടെ കുട്ടികൾ അവസരം ഉപയോഗപ്പെടുത്തി വൻ കുതിപ്പിലേക്ക്, വിജയത്തിലേക്ക് മുന്നേറുന്നു എന്നുള്ളത് നമ്മയെല്ലാം ആവേശം കൊള്ളിക്കുന്ന ഒന്നാണ്. നമുക്കറിയുന്നത് പോലെ ദേവപ്രിയ എന്ന കുട്ടി നമ്മുടെ നാടിൻ്റെ, രാജ്യത്തിൻ്റെ സ്വത്തായി, സമ്പത്തായി വളരേണ്ടിയിരിക്കുന്നു. ഇനിയും നിരവധി മത്സരങ്ങളിൽ അവൾക്ക് ബഹുദൂരം വളരെ വേഗം എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു പശ്ചാത്തലം ഒരുങ്ങുക എന്നുള്ളത് നാടിൻ്റെ ആവശ്യമാണ്.
അവർക്ക് ലഭിക്കുന്ന ഷീൽഡുകളും സമ്മാനങ്ങളും അവാർഡുകളുമെല്ലാം വെക്കാനുള്ള സൗകര്യം പോലുമില്ലാത്ത, സൗകര്യപ്രദമായി താമസിക്കാൻ കഴിയുന്നൊരു വീട് ഇല്ലാത്ത പ്രയാസം ഈ മത്സരം വിജയിച്ചു കഴിഞ്ഞപ്പോൾ കോച്ച് തന്നെ ആ കാര്യം വളരെ വേദനയോടുകൂടി പറയുന്ന കാഴ്ച ലോകം മുഴുവൻ കണ്ടതാണ്. അങ്ങനെ വൻ മുന്നേറ്റം കുറിക്കാൻ സാധിക്കുന്ന പ്രതിഭകളായ കായിക താരങ്ങൾ, അതുപോലെ വിവിധ തലങ്ങളിലുള്ള പ്രതിഭ തെളിയിച്ച ആളുകൾ, കുട്ടികൾ, അവരെ മനസ്സിലാക്കാനും അവർക്ക് സൗകര്യപ്രദമായ വീടുകൾ ഒരുക്കാനും ഉള്ളൊരു പ്രചോദനമാണ് CPIM ഇടുക്കി ജില്ലാ കമ്മിറ്റി ഇപ്പോൾ നൽകുന്ന ഈ സഹായത്തോടുകൂടി നാട് മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവേശം, ഒരു പ്രചോദനം. അതുവഴി ഒരു വീട് നിർമ്മിച്ച് നൽകും എന്നാണ് ജില്ലാ കമ്മിറ്റി പറഞ്ഞിരുന്നതെങ്കിൽ കായിക മത്സരം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയോടൊപ്പം ആ വേദി സന്ദർശിച്ച സന്ദർഭത്തിൽ ഒരു കാര്യം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ പാവപ്പെട്ട കുട്ടികൾക്ക് റെക്കോർഡ് ഭേദിക്കുന്നതിന് നേതൃത്വം കൊടുത്ത, സ്വർണ്ണ മെഡൽ വാങ്ങിയ, കരസ്ഥമാക്കിയ കുട്ടികളിൽ നല്ലൊരു ശതമാനം കുട്ടികളുടെ സാമ്പത്തിക അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ് എന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ വരുന്ന വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെയുള്ള 50 കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഒരു ഇടപെടൽ ഗവൺമെന്റ് തന്നെ നടത്തുന്നു എന്ന് എന്നോട് പറയുകയുണ്ടായി. തീർച്ചയായും അതിന് പ്രേരകമാവുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് ദേവപ്രിയയുടെ കാര്യത്തിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റി മുൻകൈയോടുകൂടി ഏറ്റെടുത്തിട്ടുള്ളത്.
നമുക്കിത്തരം കുട്ടികളെയെല്ലാം ചേർത്ത് പിടിക്കാനും അവരെല്ലാം കുടുംബങ്ങളെ, പ്രത്യേകിച്ച് പരിതാപകരമായ സാഹചര്യങ്ങളിൽ പരിശീലനം നടത്തി വേണ്ടത്ര പരിശീലനം പോലും നടത്താൻ സാധിക്കാതെ മത്സരങ്ങളിൽ പങ്കെടുത്ത് വൻ വിജയം നേടുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കഴിയാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ്റും അതുപോലെ തന്നെ വ്യക്തികളും പാർട്ടിയും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ദേവപ്രിയയുടെ വീട് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ ആദ്യ ഭാഗമെന്ന നിലയിൽ തറക്കല്ലിടൽ കർമ്മം ഔപചാരികമായി നിങ്ങളെല്ലാം സമ്മതത്തോടുകൂടി നിർവഹിച്ചതായി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഇങ്ങനെയൊരു വീട് ഇത്തരത്തിലുള്ള ദേവപ്രിയയെ പോലെയുള്ള ഏറ്റവും ശ്രദ്ധേയമായ ശേഷിയും കഴിവും പ്രാപ്തിയും എല്ലാം ചേർത്ത് 38 വർഷക്കാലത്തെ ദീർഘകാലം നിന്ന റെക്കോർഡ് ഭേദിക്കാൻ അവർക്ക് സാധിച്ച ആ കായിക പ്രതിഭയെ ഒന്നുകൂടി അഭിനന്ദിച്ചുകൊണ്ട് ഇനിയും ഇതുപോലുള്ള സഹായ സഹകരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രതിഭകൾക്കുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.